ഹലോ, വാക്സിനേഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് പ്രവാസികൾക്ക് ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സംശയം ഒരുപാട് ആളുകളുടെ സംശയങ്ങൾക്കുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായി, ഇപ്പോൾ ഇന്ന് വന്ന ഒരു അപ്ഡേറ്റിൽ 2 ഡോസ് വാക്സിനേഷൻ സ്വീകരിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നേരത്തെ നൽകിയ നിർദ്ദേശത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സെക്കൻഡ് ഡോസ് കിട്ടുന്നതിന് വേണ്ടി പ്രവാസികളുടെ മുൻഗണന ലഭിക്കുന്നതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷനിൽ വരുത്തിയ ഒരു മാറ്റമാണ് ഒന്ന്. ഒരു ഡോസ് എടുത്ത പ്രവാസികൾക്ക് അടുത്ത ഡോസിന് വേണ്ടി മുൻഗണന ലഭിക്കുന്നതിന് ഇപ്പോൾ നമ്മളോട് ഗവൺമെൻറ് പറയുന്നത് വെബ്സൈറ്റിൽ കയറി ആദ്യ ഡോസിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുത്തതിൻ്റെ ശേഷം രണ്ടാമത്തെ ഡോസിന് 28 ദിവസങ്ങൾക്ക് ശേഷം അപ്ലൈ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. പലരും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷൻസ് ഇതിൽ എത്ര സർട്ടിഫിക്കറ്റ്, ഏതൊക്കെ സർട്ടിഫിക്കറ്റ് എന്നുള്ളതൊക്കെയാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഒഫീഷ്യലായിട്ട് വരുന്ന അല്ലെങ്കിൽ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കേണ്ട സർട്ടിഫിക്കറ്റ്. പക്ഷേ ഈ ഒരു സർട്ടിഫിക്കറ്റിൽ ചില പ്രയാസങ്ങൾ പ്രവാസികൾക്ക് നേരിടുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരള ഗവൺമെൻറ് പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് മറ്റൊരു സർട്ടിഫിക്കറ്റ് കൂടി നൽകുന്നത്. അപ്പോൾ ഏതൊരാളും വാക്സിന് വേണ്ടി ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലാണ് എന്നെല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് വരുന്ന റെഫറൻസ് നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഡോസ് 1ഉം ഡോസ് 2 ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം, ഒരു ഡോസ് വാക്സിൻ എടുത്ത ആൾ 84 ദിവസത്തിന് ശേഷം മാത്രം സെക്കൻഡ് ഡോസ് എടുത്താൽ മതി എന്നുള്ളതാണ്. ഇത് പ്രവാസികൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരള ഗവൺമെൻറ് പ്രവാസികൾക്ക് വേണ്ടി 4 മുതൽ 6 ആഴ്ചക്കുള്ളിൽ സെക്കൻഡ് ഡോസ് കൂടി നൽകി വിദേശത്തേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടി ഒരു ആനുകൂല്യം നൽകിയത്. അപ്പോൾ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ നിന്ന് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് അതിന് പകരമായി ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മറ്റൊരു സർട്ടിഫിക്കറ്റ് കൂടി നമ്മുടെ കേരള ഗവൺമെൻറ് പ്രവാസികൾക്ക് നൽകുന്നു. ഈ രണ്ട് സർട്ടിഫിക്കറ്റുകളും ഉണ്ടെങ്കിൽ വിദേശത്തേക്ക് തിരിച്ചു പോകുവാനും അവിടെ ക്വാറന്റൈൻ ഇല്ലാതെ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുവാനും വളരെ എളുപ്പമാണ്. ഈ രണ്ട് സർട്ടിഫിക്കറ്റുമാണ് വിദേശങ്ങളിലേക്ക് യാത്ര തിരിക്കുമ്പോൾ നാം കയ്യിൽ കരുതേണ്ടത്. ഇന്ന് വന്ന ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ്സിൽ സെക്കൻഡ് ഡോസിന് വളരെ വ്യക്തമായ ചില മാനദണ്ഡങ്ങൾ ഗവൺമെൻറ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കേരള ഗവൺമെൻറ്റിൻ്റെ വാക്സിൻ പോർട്ടലിൽ സെക്കൻഡ് ഡോസിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആദ്യ ഡോസ് നൽകിയതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. അപ്പോൾ ആദ്യ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അതേ സൈറ്റിൽ തന്നെയുള്ള വാക്സിൻ സർട്ടിഫിക്കേഷന് വേണ്ടി അപേക്ഷ കൊടുക്കുക. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഞാൻ ഇന്ന് ഒരു വാക്സിൻ എടുത്തു. ഇനി 28 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് രണ്ടാമത്തെ ഡോസ് അപേക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരം ആ സൈറ്റിൽ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു 28 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഫസ്റ്റ് ഡോസ് എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഓൺലൈൻ വഴി എടുക്കണം.
അതിനുവേണ്ടി കേരള ഗവൺമെൻറ്റിൻ്റെ കോവിഡ് വാക്സിൻ സൈറ്റിൽ കയറി ഫസ്റ്റ് ഡോസ് വാക്സിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കുക. അത് നിങ്ങളുടെ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ മാറ്റിവെക്കുക. അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ copy, first page, last page, ഇക്കാമൻ്റെ copy, അതുപോലെ വിസ പേജ്, നേരത്തെ നിങ്ങൾക്ക് കിട്ടിയ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫസ്റ്റ് ഡോസിന് കൊടുത്ത സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇനി രണ്ടാമത് നിങ്ങൾക്ക് ഫസ്റ്റ് ഡോസ് കൊടുത്ത കേരള ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെൻസുകളൊക്കെ ഈ 28 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അടുത്ത ഡോസിന് വേണ്ടി മുൻഗണനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഡോസിന് വേണ്ടി അപേക്ഷിക്കാനും 35 ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ സെക്കൻഡ് ഡോസ് കിട്ടുകയും ചെയ്യും.
സെക്കൻഡ് ഡോസ് വാക്സിനേഷന് മുൻഗണനയോടുകൂടി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ്റിൻ്റെ ഫസ്റ്റ് ഡോസിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അത് എങ്ങനെയാണ് എന്ന് നോക്കാം. അതിന് കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ കാണുന്നത് പോലെ തന്നെയാണ്. ഇവിടെ 3 ഓപ്ഷൻസ് കാണും. ഇതിൽ ഏറ്റവും താഴെയുള്ള മൂന്നാമത്തെ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ വിൻഡോ ഓപ്പൺ ആവും. ഈ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിങ്ങൾ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും അതുപോലെ റെഫറൻസ് നമ്പറും നൽകി വെരിഫിക്കേഷന് വേണ്ടി കൊടുക്കുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP code വരും. OTP code അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൈറ്റിൽ പ്രവേശിക്കുകയും അവിടെ വേണ്ട വിവരങ്ങളൊക്കെ നൽകുകയാണ് വേണ്ടത്. അവിടെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ കഴിയും. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതിലുള്ള ഇൻഫർമേഷൻസ് നോക്കി അതുപോലെ തന്നെ കൊടുക്കുക. കാര്യം മാത്രം ഈ ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് അവിടെ അപേക്ഷിക്കുന്ന സമയത്ത് ഫസ്റ്റ് വിൻഡോയിൽ കാണാം, ഇതാ ഇതുപോലെ ഫസ്റ്റ് ഡോസിന് വേണ്ടിയിട്ടാണോ സെക്കൻഡ് ഡോസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നത് എന്നത്. അത് ഫസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ഫസ്റ്റ് ഡോസിൻ്റെ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ഫസ്റ്റ് ഡോസ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൽ വളരെ സിമ്പിളാണ്. പക്ഷേ ഇവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്ക് ഒരു പ്രാവശ്യം നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്ത് വീണ്ടും അപേക്ഷ കൊടുക്കുമ്പോഴേക്കും ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് തന്നെ അത് വൃത്തിയിലായി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിന് റിജക്ഷൻ വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾ പാസ്പോർട്ട് കൊടുക്കുമ്പോൾ ഫസ്റ്റ് പേജ് സെക്കൻഡ് പേജിൻ്റെയും ഒരു പേജിലേക്ക് സെറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇക്കാമ കൂടി സെറ്റ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. പിന്നെ താഴത്തുള്ള സർട്ടിഫിക്കറ്റുകൾ എന്ന് പറഞ്ഞാൽ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, വിസ പേപ്പർ. വിസ പേപ്പറിൻ്റെ അവിടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ തന്നെ റീ എൻട്രിയുടെ പേപ്പറും ഇക്കാമയുടെ കോപ്പിയും ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിജക്ഷൻ വരാതെ അത് സക്സസ് ആവും. 4ഓ 5ഓ അല്ലെങ്കിൽ ഒരാഴ്ചയോ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ നിന്ന് അപ്ലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ഇങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെയാണ് 28 ദിവസത്തിന് ശേഷം, അതായത് ഫസ്റ്റ് ഡോസിനെടുത്ത് 28 ദിവസത്തിന് ശേഷം വീണ്ടും അപേക്ഷിക്കുക. ഫസ്റ്റ് ഡോസിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല, ഫസ്റ്റ് ഡോസ് എടുക്കുന്നതിനുള്ള മുൻഗണനയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകുക. ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സൈറ്റിലേക്ക് പ്രവേശിക്കുക. പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം ഇൻഡിവിജ്വൽസ് എന്നുള്ള ഓപ്ഷൻസിൽ കയറി അവിടെ OTP ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫസ്റ്റ് ഡോസിൻ്റെ മുൻഗണനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന അതേ രീതിയിൽ തന്നെ വീണ്ടും ഒരു അപേക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും SMS വരികയും സെക്കൻഡ് ഡോസ് വാക്സിനേഷൻ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുകയും ചെയ്യും. ഇത് രണ്ട് വാക്സിനേഷനും പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അത് ചെയ്യുന്ന വിധം നേരത്തെ കാണിച്ചതിൻ്റെ അതുപോലെ തന്നെയാണ് വീണ്ടും അപേക്ഷ കൊടുക്കേണ്ടത്.
രണ്ട് ഡോസും എടുത്ത ആളുകൾ ഇനി ചെയ്യേണ്ടത്, ഈ രണ്ട് ഡോസും എടുത്തു കഴിഞ്ഞതിന് ശേഷം ആ ഫൈനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ നൽകുക എന്നുള്ളതാണ്. ഈ ഫൈനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകുന്നതിന് മുമ്പായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക. സെക്കൻഡ് ഡോസ് എടുക്കാൻ പോകുന്ന സമയത്ത് അവിടെ നിന്നും ഒരു താൽക്കാലികമായ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ ഒരു ടെമ്പററി സർട്ടിഫിക്കറ്റും അതുപോലെ നേരത്തെ നിങ്ങൾക്ക് കിട്ടിയ ഒന്നാമത്തെ സർട്ടിഫിക്കറ്റിലും കൂടെ അപ്ലോഡ് ചെയ്തുകൊണ്ട് വേണം കേരള ഗവൺമെൻറ്റിൻ്റെ ഫൈനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ. ഇത്രയും കാര്യങ്ങളാണ് സെക്കൻഡ് ഡോസ് എടുക്കാനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ആധാർ കാർഡ് വെച്ച് ഫസ്റ്റ് ഡോസ് എടുത്ത ആളുകൾ സെക്കൻഡ് ഡോസിൻ്റെ മുൻഗണനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ. ആദ്യമായിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തത് ആധാർ കാർഡ് വഴിയാണെങ്കിൽ ആ ആധാർ കാർഡിൻ്റെ കോപ്പി അതിൽ അപ്ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പാസ്പോർട്ടിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം അതിലുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് തരുന്നതാണ്. ആ ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സർട്ടിഫിക്കറ്റ് ആധാറിൽ നിന്നും പാസ്പോർട്ടിലേക്ക് മാറ്റാൻ കഴിയും. വാക്സിനേഷൻ പൂർത്തിയാക്കി രണ്ട് സർട്ടിഫിക്കറ്റും കിട്ടിയാൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. സൗദിയിലേക്ക് പോകുന്ന യാത്രക്കാരാണ് എങ്കിൽ 72 മണിക്കൂർ മുമ്പ് മുക്കീം പോർട്ടലിൽ ഇതിൻ്റെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ വാക്സിനേഷനുമായിട്ടുള്ള മുഴുവൻ രേഖകളെയും പൂർത്തിയാക്കി നിങ്ങളുടെ യാത്ര സുഖകരമാവുകയുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുമായി ഇനിയും വല്ല സംശയങ്ങളും ഉണ്ട് എങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. പ്രവാസികളുടെ അറിവിലേക്ക് വേണ്ടി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രവാസ ലോകത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം. നന്ദി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.